ഇങ്ങനെ ഉപാസന ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതത്തിന്റെ പ്രതിസന്ധികളെ പരിഹരിക്കാൻ നമുക്ക്, ഇത് ഹിന്ദു മനസ്സിലാക്കിയിട്ടാണ് അമ്പലത്തിൽ പോകുന്നെങ്കിൽ എനിക്ക് തോന്നുന്നു മിക്കവാറും നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും ചെയ്യും. അപ്പം മനസ്സ് ശാന്തമാക്കാൻ ഒരു ക്ഷേത്രത്തിൽ പോയി ആ വിഗ്രഹത്തിൽ നോക്കി നമുക്ക് സാധിക്കും. അതിന് ആ വിഗ്രഹത്തെ എങ്ങനെയാണ് നോക്കേണ്ടതെന്ന് ആദ്യം നമുക്ക് നോക്കാം. പന്ത്രണ്ടിൽ നാല് സോറി പന്ത്രണ്ടിൽ അഞ്ച് ഗീതയിൽ ഇത് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണേ. ഈ അമ്പലത്തിൽ എങ്ങനെ പോകണം എന്നുള്ളത്, അല്ലെങ്കിൽ എന്ത് ചെയ്യണം എന്നുള്ളത്. എങ്ങനെ പോകണം എന്നല്ല, എങ്ങനെ പോകണം നമ്മൾ പറഞ്ഞു, പ്രദക്ഷിണം വെക്കണം ചുറ്റും ഇല്ലേ, എന്നിട്ട് അകത്ത് കയറൊക്കെ പറഞ്ഞു. അപ്പൊ ഇവിടെ കൃഷ്ണൻ പറയാണ്, ക്ലേശോ അധികതരസ്തേഷാം, ചൊല്ലു, ക്ലേശോ അധികതരസ്തേഷാം അവ്യക്ത ആസക്തചേതസാം അവ്യക്താഹി ഗതിർദുഃഖം ദേഹവദ്ഭിരവാപ്യതേ. അപ്പൊ എന്താ ഈ ദേഹവദ്ഭി എന്ന് പറഞ്ഞാൽ? ആദ്യം അതിന്റെ അർത്ഥം എടുക്കുക. ഒരു മനുഷ്യൻ ദേഹവദ്ഭി എന്ന് പറഞ്ഞാൽ മൂന്ന് കാര്യങ്ങളാണ്: ആലസ്യം, അവശത, അസ്വസ്ഥത. എന്താണ് ആലസ്യം കൊണ്ടും മനസ്സ് പല പ്രലോഭനങ്ങളിൽപ്പെട്ട് അഡിക്ഷനിൽപ്പെട്ട് അവശമായ മനസ്സും അസ്വസ്ഥമായ മനസ്സൊക്കെ ഉള്ളവർക്ക് മനസ്സിനെ ശാന്തമാക്കൽ, ഏകാഗ്രമാക്കൽ അത്ര പറയൂ എളുപ്പമല്ല. ക്ലേശം അധികതരം. അപ്പൊ അങ്ങനെ ക്ലേശം അധികതരമായിരിക്കുന്ന മനസ്സിനെ ഏകാഗ്രമാക്കൽ, ശാന്തമാക്കൽ, മനസ്സിനെ സ്വസ്ഥമാക്കൽ, അതിന് നമുക്ക് ഒരു രൂപം വേണം. അതിനാണ് ഭഗവാൻ പറഞ്ഞത് മനസ്സിനെ ഏകാഗ്രമാക്കാൻ ഒരു രൂപം വേണം. ഇനി ശ്രദ്ധിക്കുക നിങ്ങൾ, ഞാൻ ഈ ഭാഗം കാവിലിയോപാഖ്യാനത്തിന് പറയേണ്ടതായിരുന്നു, പക്ഷെ ഞാൻ പറഞ്ഞില്ല അവിടെ. ഇപ്പൊ ഞാൻ പറയാൻ കാരണം ഇവിടെ വരാൻ പോകുന്ന ജരാസന്ധന്റെ കഥയുമായി ബന്ധപ്പെടുത്തിയിട്ട് പറയാനാണ് ഉദ്ദേശിച്ചത്. അപ്പൊ ഒരു അമ്പലത്തിൽ പോയാൽ നാല് കാര്യങ്ങൾ വേണം. ഇതിനെ പറയാ സാലോക്യം എന്നാണ് ആദ്യം. സാലോക്യം എന്താണ് ആ വാക്ക്? സാലോക്യ, സാലോക്യ ഭാവന. പിന്നെ സാരൂപ്യഭാവന, സാമീപ്യഭാവന, സായുജ്യഭാവന. വല്ലതൊക്കെ തലയിൽ കയറിയോ?
എന്തൊക്കെയാണ്? സാലോക്യ, സാരൂപ്യ, സാമീപ്യ, സായുജ്യം. ഏതൊക്കെയാണ്? അപ്പൊ ആദ്യം ലോക്യ, ലുക്ക് എന്നുള്ള വാക്ക് അത് നിന്നാണ്. ആദ്യം നമ്മൾ ആ വിഗ്രഹത്തെ നോക്കണം, കണ്ണുകൊണ്ട് നല്ലവണ്ണം. ഇനി എന്ത് ചെയ്യണം? ആ രൂപത്തെ ഉള്ളിലേക്ക് കൊണ്ടുവരണം. എവിടേക്ക്? നമ്മുടെ മനസ്സിൽ കാണണം. ഇനി ആ മനസ്സിൽ കാണുമ്പോൾ അടുത്ത സ്റ്റെപ്പ് നോക്കണം, സാമീപ്യം. ആരാണ് ആ ഭഗവാൻ? ആരാണ് ആ ദേവി? അപ്പൊ നമ്മൾ കുറച്ചുകൂടിയും ഉള്ളിലേക്ക് കൊണ്ടുവന്ന് നമ്മുടെ മനസ്സിൽ ബോധമാണ് ഭഗവാൻ എന്നുറപ്പിക്കണം. ആരാണ് ആ ചൈതന്യം എന്ന് പറയുന്നത്? എന്താണ്? ബോധമാണ്. ശ്രദ്ധിക്കുക നിങ്ങൾ, നമ്മളൊരു അമ്പലത്തിൽ ചെന്ന് പ്രാർത്ഥിക്കുമ്പോൾ ആ ദേവനോ ദേവിയോ നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്നതാണ് സങ്കല്പം. അല്ല, നമ്മുടെ പ്രാർത്ഥനകൾ ദേവനോ ദേവിയോ പറയൂ കേൾക്കും. അപ്പൊ കേൾക്കണമെങ്കിൽ ബോധം വേണം, പ്രാർത്ഥിക്കുന്നവർക്കും ബോധം വേണം. അപ്പൊ രണ്ട് ബോധം ഉണ്ടാവില്ല. ബോധം എവിടെയുള്ളത്? ഉം അപ്പൊ പ്രാർത്ഥിക്കുന്നതും ബോധമാണ്, ആ പ്രാർത്ഥന കേൾക്കുന്നതും ബോധമാണ്. അപ്പൊ എന്താണ് ഈ പ്രാർത്ഥന കേൾക്കുക എന്ന് പറഞ്ഞാൽ? ശ്രദ്ധിക്കുക, പ്രാർത്ഥിക്കുന്നവന് ചില വിഷമങ്ങളുണ്ട്, ഉണ്ടോ? പ്രയാസങ്ങളുണ്ട്. പ്രാർത്ഥന കേൾക്കുക എന്ന് പറഞ്ഞാൽ ആ പ്രയാസങ്ങളെ തരണം ചെയ്യാനുള്ളൊരു, ആ പ്രയാസങ്ങളെ മറികടക്കാനുള്ളൊരു മാർഗം തെളിഞ്ഞു കിട്ടലാണ്. എന്താണ്? നമുക്കൊരു വഴി തെളിഞ്ഞു കിട്ടുക. ഇപ്പൊ സാമ്പത്തികമായിട്ട് വലിയ ബുദ്ധിമുട്ടുന്ന ഒരാൾക്ക് സാമ്പത്തികമായി തനിക്ക് രക്ഷപ്പെടാനുള്ളൊരു ഒരു വഴി തെളിഞ്ഞു കിട്ടുക. മനസ്സിലാവുണ്ടല്ലോ? ജോലി കിട്ടാത്ത ഒരാൾക്ക് ഉം ഒരു ജോലി കിട്ടാനുള്ളൊരു, അല്ലാതെ ദേവി വീട്ടിൽ കൊണ്ട് ജോലി കൊണ്ടു തരില്ല. ക്ലിക്ക് ചെയ്യണം, ഏത് അപ്ലൈ ചെയ്താൽ കിട്ടും, അങ്ങനെയല്ലേ? ആണോ ഇല്ലയോ? അപ്പൊ ആ സാമീപ്യത്തിലേക്ക് വരണം. അതായത് കുറച്ചു നേരം നമ്മുടെ ഉള്ളിലേക്ക് വന്ന് സായുജ്യം, കുറച്ചു നേരം ആ ദൈവീക ചൈതന്യത്തിലേക്ക് താൻ ഇറങ്ങിച്ചെല്ലുമ്പോൾ, ലയിക്കുമ്പോൾ, നമ്മൾ അത്രയും ആത്മാർത്ഥമായിട്ടാണ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് വേണ്ട വഴികൾ വേണ്ടതുപോലെ നമുക്ക് തെളിഞ്ഞു വരും. മനസ്സിലാവുണ്ടോ നിങ്ങൾക്ക്? അപ്പൊ ഈ നാല് കാര്യങ്ങൾ ഒരമ്പലത്തിൽ വെറുതെ തൊഴുതു പോവുകയല്ല ചെയ്യണത്. സാലോക്യ, സാരൂപ്യ, സാമീപ്യ, സായുജ്യം.
ഈ തരത്തിൽ ഒരാൾ ആരാധിക്കുമ്പോൾ വേണ്ട വേണ്ട കാര്യം വേണ്ട സമയത്ത് നമുക്ക് തെളിഞ്ഞു കിട്ടും. അപ്പൊ ജീവിതത്തിലെ പല തടസ്സങ്ങളും മാറിക്കിട്ടുക എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, മാറ്റാനുള്ളൊരു വഴികളൊക്കെ നമുക്ക് തെളിഞ്ഞു കിട്ടും. ഇപ്പൊ രാമൻ തന്നെ നോക്കൂ, കടല് കടന്ന് സീതാദേവിയെ കൊണ്ടുവരാൻ പരിഹാരം രാമന്റെ കൂടെ ഉണ്ട്. എന്ന് വെച്ചാൽ വാരന്മാരുടെ ഒരാള് കല്ല് പാറ കൊണ്ട് വെള്ളത്തിലിട്ടാൽ അത് പൊങ്ങി നിൽക്കും. അപ്പൊ ആ നീലൻ എന്ന് പറയുന്ന ഒരാൾക്ക് കഴിവുണ്ടെങ്കിലും രാമനതാദ്യം ഇനീഷ്യലി രാമൻ അതിനെക്കുറിച്ചൊന്നും അറിയോ? പിന്നെ അവിടെ രണ്ടു മൂന്ന് ദിവസമൊക്കെ ഉപ ഉപവാസം ചെയ്യാണ് രാമൻ. ആണോ? അങ്ങനെയൊക്കെ ഉണ്ടോ രാമായണത്തില്? നിങ്ങളിതൊന്നും വായിച്ചിട്ടില്ലേ? രാമൻ ഒറ്റയടിക്ക് അങ്ങോട്ട് നീലനോട് പറയണോ നീ അങ്ങോട്ട് പാലം പണിതോളൂ? രാമൻ തെളിഞ്ഞു കിട്ടില്ല. പിന്നെ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴാണ് സാഗരത്തിൽ നിന്ന് വരുണൻ വരുന്നതും പറയുന്നതും നിങ്ങളുടെ കൂടെ ഇങ്ങനെ വിശ്വകർമാവിന്റെ മകൻ നളനുണ്ട്, നളൻ ഈ കഴിവുണ്ട്, അങ്ങനെയല്ലേ? അങ്ങനെയാണോ? അപ്പൊ ആ കാര്യം രാമന് തെളിഞ്ഞു കിട്ടി. അത് തെളിഞ്ഞു കിട്ടിയപ്പോഴോ ആ പ്രശ്നത്തിനൊരു പരിഹാരം. ഇങ്ങനെ ഉപാസന ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതത്തിന്റെ പ്രതിസന്ധികളെ പരിഹരിക്കാൻ നമുക്ക് ഇത് ഹിന്ദു മനസ്സിലാക്കിയിട്ടാണ് അമ്പലത്തിൽ പോകുന്നെങ്കിൽ എനിക്ക് തോന്നുന്നു മിക്കവാറും നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും ചെയ്യും. നേരെ മറിച്ച് അവിടെ ചെന്ന് അമ്പലത്തിൽ ചെന്ന് ഒരു രൂപയെടുത്ത് ഇങ്ങനെ ഇട്ട് എല്ലാം അങ്ങോട്ട് പോട്ടെ, ഇതൊക്കെ എന്തോ ഒരു ബാധയാണെന്നുള്ള രീതിയിലിട്ട് ഏതെങ്കിലും ദേവി തന്റെ പ്രശ്നം പരിഹരിക്കുമെന്ന് വിചാരിക്കുന്നവൻ പൊട്ടനാണോ? പറയൂ നിങ്ങൾ. ഞാൻ എനിക്ക് ആ ഭക്തിയോടൊന്നും താല്പര്യമില്ലേ ഉള്ളൂ, തുറന്നു പറയും ഞാൻ. അതൊന്നും നമ്മുടെ ഋഷിവര്യന്മാർ പറഞ്ഞിട്ടില്ല. ഇതൊക്കെ നമ്മൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം. സാലോക്യ ഉം സാരൂപ്യ സാമീപ്യ സായുജ്യം. അപ്പൊ കുറച്ചു നേരമെങ്കിലും അവിടെ സ്വസ്ഥ മനസ്സായിട്ട് ഇരുന്ന് ഇരുന്നോ അല്ലെങ്കിൽ നിന്ന് ഭജിച്ച് കണ്ണടച്ച് തന്നിലേക്ക് തന്നെ ആഴണം വാഴണം നിൻ മഹസാമാഴിയിൽ. ഇതൊക്കെ നിങ്ങൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം, വെറുതെ തൊഴുതു പോവരുത്. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ഭക്തി, മനസ്സിലാവുണ്ടല്ലോ. അപ്പൊ ആ വിഗ്രഹത്തിൽ നിന്നും നമ്മൾ വിശേഷേണ ഗ്രഹിക്കണം, തത്വത്തെ ഗ്രഹിക്കണം. അതാണ് തത്വമസി. ആ തത്വത്തെ ത്വം, നീ ആ തത്വത്തിലേക്ക് ത്വം അസി, ആ തത്വത്തിലേക്ക് നീ എത്തിച്ചേരണം, ആ തത്വമായി നീ മാറണം. മനസ്സിലാവുണ്ടോ നിങ്ങക്ക്? അല്ലെങ്കിൽ തത്വമസി എന്ന് അവിടെ എഴുതി വെക്കില്ലല്ലോ. ഇത് സംഭവിക്കേണ്ടത് എവിടെയാണ്? ഈ തത്വം എവിടെയാണ്?
ഈ തത്വം എവിടെയാണ്? നമ്മളിലാണോ പുറത്താണോ? അപ്പൊ പുറത്തു നിന്ന് നമ്മൾ എവിടേക്ക് എത്തുന്നു? പുറത്തു നിന്ന് എവിടേക്ക് എത്തുന്നു? അകത്തെത്തുന്നു. ശരിയല്ലേ? ഇപ്പൊ നോക്കൂ, നിങ്ങളുടെ ഉള്ളിൽ ഉണ്ട്. ഇപ്പൊ കല്യാണം കഴിക്കുമ്പോൾ താലിയാണ് കെട്ടുന്നത്. ഒരു ചെറിയ സാധനത്തിനെയാണ് താലി എന്ന് വിളിക്കുക, ആണോ? അതൊരു വലിയ മാലയിൽ കെട്ടി തൂക്കണമെന്ന് മാത്രം. ഈ താലി കഴുത്തിൽ കെട്ടുമ്പോൾ ഇതൊരു സ്വർണത്തിന്റെ ഒരു ഗ്രാമോ രണ്ട് ഗ്രാമോ സാധനമാണ്, ആണോ? അതിന്റെ വിലയ്ക്കനുസരിച്ചിട്ടാണോ ഭർത്താവിനെ വില വയ്ക്കുക? അല്ല, എനിക്കറിയാൻ വേണ്ടി പറ്റാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. അങ്ങനെയാണോ ഭർത്താവിനെ വിലയ്ക്ക്? നിങ്ങൾക്കൊക്കെ എന്ത് മനുഷ്യ വിലയുണ്ട്? ആകെ ഒരു ഗ്രാമിന്റെ താലി ഇട്ടിട്ട് അങ്ങനെയാണോ വില വയ്ക്കുക? ആണോ? ആ, നിങ്ങൾ സ്വർണമായിട്ട് കണക്കാക്കിയിട്ടാണോ ഭർത്താവിന് വില വയ്ക്കുക? അപ്പൊ വിലമതിക്കാൻ പറ്റാത്തൊരു ബന്ധത്തിനെ നമ്മൾ സൂചിപ്പിക്കാനുള്ള ഒരു ചെറിയൊരു പ്രതീകം മാത്രമാണ് ഏത്? താലി. അല്ലേ? ശരിയല്ലേ ഇത്? ആണോ? ഒരു ഭാര്യ ഭർത്ത ബന്ധത്തിന്റെ വില കൽപ്പിക്കാൻ പറ്റുമോ? എത്ര വിലയാണെന്നുള്ളത്? വില ഇല്ല എന്നുള്ളത് വേറെ കാര്യം. എന്നാലും പൊതുവേ നമ്മൾ പറയുമ്പോൾ കുറെ കഴിഞ്ഞാൽ ഒരു വിലയില്ല അല്ലേ? തുടക്കത്തിലൊക്കെ ഒരു വിലയില്ലേ? എന്നാ ഒന്നും മിണ്ടാത്ത നിങ്ങൾ തുടക്കത്തിലൊക്കെ പറയില്ലേ, നിങ്ങൾ എൻ്റെ ഹൃദയമാണ്, നീ എൻ്റെ കണ്ണാണ്, മൂക്കാണ്, ചെവിയാണ്, വാലാണെന്നൊക്കെ പറയില്ലേ? പിന്നെയാണ് ഒന്നുമല്ല എന്നുള്ളത് ആവുന്നത്. അപ്പോ ഈ വിലമതിക്കാൻ പറ്റാത്തൊരു ബന്ധത്തിനെ ഒരു ഗ്രാം സ്വർണത്തിൽ കൂടെ കാണുന്ന പോലെ നമ്മൾ ഒരു കല്ലിനെയാണ് കാണുന്നതെങ്കിലും നമ്മുടെ ഉള്ളിലുള്ള നമ്മളെ അനുഗ്രഹിക്കാൻ കഴിയുന്ന, ഉയർത്താൻ സാധിക്കുന്ന, വഴി കാണിക്കാൻ സാധിക്കുന്ന ഒരു ശക്തിയിലേക്ക് നമ്മൾ എത്തിച്ചേരുക. മനസ്സിലാവുണ്ടോ നിങ്ങൾക്ക്? മനസ്സിലാവുണ്ടോ? അപ്പൊ ഒരു അമ്പലത്തിൽ പോകേണ്ടതില്ലേ? ഒരമ്പലത്തിൽ ഈ ഒരു അറിവിന് വേണ്ടി അല്ലെങ്കിൽ ഈ ഒരു അവസ്ഥ അനുഭവിക്കുന്നതിന് വേണ്ടി പോണ്ടേ? പോണം. അമ്പലം വേണം നമുക്ക്.